ഹലോ കൂട്ടുകാരെ, നമ്മുടെ ഇന്നത്തെ വീഡിയോ നമ്മുടെ മമ്മൂസിൻ്റെ ബർത്ത്ഡേ ആയിട്ട് ബന്ധപ്പെട്ട വീഡിയോസാണ് കേട്ടോ. അപ്പോൾ എല്ലാവർക്കും നമ്മുടെ ചാനലിലേക്ക് സ്വാഗതം. ആദ്യം തന്നെ നമ്മൾ കാണുന്നത് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ മമ്മുവിൻ്റെ മുടി വെട്ടിക്കാൻ പോയ സീനാണ് കേട്ടോ. ആ മുടി വെട്ടിച്ചൊന്ന് വരുമ്പോഴത്തേക്ക് നല്ലൊരു പൈസ നമ്മളെ പോക്കറ്റിൽ നിന്ന് ചിലവാകും. മുടി വെട്ടിക്കുന്നതിൻ്റെ ഇരട്ടി ചിലവാകും. നമ്മൾ ബുക്കിംഗ് എടുത്തിട്ടാണ് പോകുന്നതെങ്കിൽ കൂടിയും അവിടെ നമ്മൾ കുറച്ച് നേരം വെയിറ്റ് ആക്കുമ്പോൾ ഇവനൊക്കെ ഒന്ന് അടക്കി നിർത്തണം എന്നുണ്ടെങ്കിൽ അറിയാലോ നിങ്ങളുടെ അവസ്ഥ. അതിൻ്റെ ഇടയിൽ ആ പർച്ചേസ് ചെയ്യാൻ പോയി കുറച്ച് കുറച്ച് വീഡിയോസ് ഞാൻ അതിൽ കൂട്ടി വെറുതെ ചേർത്തിടുകയാണ്. നമുക്കൊരു വീഡിയോ ഒക്കെ ആക്കിയിടണം, കണ്ടൻറ്റൊക്കെ ഉണ്ടാക്കണം എന്നുണ്ടെങ്കിൽ ഒരുപാട് കാര്യങ്ങളുണ്ട്. പക്ഷേ ഇവനെ വെച്ചിട്ട് എങ്ങനെയാണ് മറ്റുള്ളവർ കുട്ടികളെ വെച്ചിട്ട് വീഡിയോ എടുക്കുന്നത്? എനിക്ക് തോന്നുന്നത് അവർക്ക് ആരെങ്കിലും ഹെൽപ്പറൊക്കെ ഉണ്ടാവും, അല്ലാതെ കഴിയില്ല കേട്ടോ. കാരണം ഞാനൊരു വീഡിയോ എടുക്കുമ്പോഴത്തേക്ക് അവന് പോകേണ്ട സ്ഥലത്തേക്ക് എത്തേണ്ട സ്ഥലത്തേക്ക് അവനെത്തും. അപ്പം ഞങ്ങൾ രാവിലെ തന്നെ നമ്മുടെ വീഡിയോ സെലിബ്രേഷനായിട്ട് പോവേണ്ട സ്ഥലത്തേക്ക് പോവുകയാണ്. അപ്പോൾ എവിടെയാണ് പോവേണ്ട സ്ഥലം എന്നല്ലേ, വേറെ എവിടെയല്ല, എറണാകുളം വെച്ചിട്ടായിരുന്നു മമ്മുവിൻ്റെ ബർത്ത്ഡേൻ്റെ സെലിബ്രേഷൻ ഉണ്ടായത്. അപ്പോൾ എന്താണ് എറണാകുളം എന്ന് വെച്ച് കഴിഞ്ഞാൽ ഈ കാണുന്ന റാസ് മീഡിയയാണ് കേട്ടോ. റാസ് മീഡിയ എറണാകുളം ആണ് ഇത് കാണുന്നത് ഈ ഒരു സ്ഥലം. അവിടെ വെച്ച് ചെയ്യാനുള്ള കാരണം ഓൾറെഡി മമ്മൂസിനെ ഒരു ബ്രാൻഡ് ഷൂട്ടിനൊക്കെ സെലക്ട് ചെയ്ത് മോഡലിങ്ങിൻ്റെ കോഴ്സിനൊക്കെ ഇവിടെ നമ്മൾ ചേർത്തിട്ടുണ്ട്. അപ്പോൾ ആ കോഴ്സിൽ ഇൻക്ലൂഡാണ് കുട്ടികൾക്ക് ബർത്ത്ഡേ ഒക്കെ ഉണ്ടെങ്കിൽ നമുക്ക് അവിടെ വെച്ചിട്ട് ഇതേപോലെ ചെറിയ രീതിയിലൊക്കെ ബർത്ത്ഡേ ഷൂട്ടൊക്കെ ചെയ്യാൻ എല്ലാം ആ ഒരു കോഴ്സിൽ ഇൻക്ലൂഡാണ് കേട്ടോ. അപ്പോൾ അങ്ങനെ നമ്മൾ അവിടെ എത്തിപ്പെട്ടതാണ്. ഇപ്പോൾ ഇതാ അവനെ മേക്കപ്പ് ചെയ്യുന്നുണ്ട്. നല്ല എല്ലാവരും നല്ല കോണ്ടാക്ട്, നല്ലൊരു കണക്ഷനാണ് കേട്ടോ കുട്ടികളോടായിട്ടാണെങ്കിലും ഒക്കെ. ഒരുപാട് പേരവിടെ എല്ലാ കാര്യത്തിനും എല്ലാം ചെയ്ത് തരാനുണ്ട്. അപ്പോൾ മമ്മൂസിനെ മേക്കപ്പ് ഇട്ട് മുടിയൊക്കെ വാരി കൊടുക്കുകയാണ്. ബർത്ത്ഡേൻ്റെ ഒരു മേക്കപ്പാണ് ഈ കാണുന്നത്. ഈ ഒരു ഡ്രസ്സാട്ടോ ഞാൻ എടുത്തത്. ഈ ഡ്രസ്സ് ഞാൻ ഓൺലൈൻ വഴിയാണ് സെലക്ട് ചെയ്ത് ഫസ്റ്റ് ക്രൈന്നാണ് ഞാനിത് വാങ്ങിയത് കേട്ടോ, ഈ ഡ്രസ്സ് വാങ്ങിയത്. പിന്നെ അത് കൂടാതെ ഇതെല്ലാവരും അവിടെ നല്ല സെറ്റപ്പ് ആക്കുന്നുണ്ട്. ഷൂട്ട്, അതായത് ബർത്ത്ഡേ കട്ടിങ്ങിൻ്റെ ഒക്കെ ഫോട്ടോസ് ഇവിടെ എടുക്കുക. അല്ലാതെ നമ്മുടെ ഫാമിലി മെമ്പേഴ്സ് അങ്ങനെ ആരുമില്ല, മമ്മൂസും പപ്പയും ഞാനും തന്നെ ഉള്ളൂ കേട്ടോ, വേറെ ആരുമില്ല. പക്ഷെ ആശാനൊന്ന് അടങ്ങി നിൽക്കണ്ടേ, ഒന്ന് ഫോട്ടോ എടുക്കാൻ വേണ്ടിയിട്ടാണ് അവർ ഈ ലെവലിൽ സ്റ്റേജൊക്കെ ആക്കിയത്. അതായത് ചെറിയ ഹൈറ്റിൽ നമ്മുടെ കേക്കൊക്കെ പ്രിപ്പയർ ചെയ്യുന്നുണ്ട്. ഇത് ഇവിടെ പേരെന്തായിരുന്നു, നവ്യ അങ്ങനെ എന്തോ ആണ് കേട്ടോ. നവ്യ നിത്യ, എനിക്ക് ഒരുപാട് പേരുള്ളത് കൊണ്ട് കറക്റ്റ് പേരറിയില്ല. പക്ഷെ എല്ലാവരും ഓൾ സപ്പോർട്ടാണ് കേട്ടോ. ഞാൻ വലിയ വിലേൻ്റെ കേക്കൊന്നല്ല വാങ്ങിയത്. ഈ കേക്കിന് എത്ര ആയിരത്തി അറുന്നൂറ്റി അമ്പത് അങ്ങനെ എന്തോ, മീൻസ് അതിന് വില ഇല്ല എന്നല്ല പറഞ്ഞത്. നമ്മളൊരു തീം കേക്കൊക്കെ ഓർഡർ ചെയ്യുകയാണെങ്കിൽ ഒരു കിലോന് രണ്ടായിരത്തി ഇരുന്നൂറ്, ഒന്നര കിലോന് അങ്ങനെയൊക്കെയാണ് ആ ഏരിയയിൽ റേറ്റ് പറഞ്ഞത്. അപ്പോൾ ഞാൻ വിചാരിച്ചു വേണ്ട, അങ്ങനെ ഒരു തീം കേക്കിനൊന്നും ആവശ്യം ഇപ്രാവശ്യമില്ല. അപ്പോൾ ഞാനൊരു നോർമൽ കേക്ക്, അതായത് നമ്മുടെ സ്കൈ തീമാണ് വന്നത്. അപ്പോൾ സ്കൈ തീമിനോട് കണക്ട് ചെയ്തിട്ടുള്ള നോർമൽ തീ തീം കേക്കാണ് വാങ്ങിയത്. ഇപ്പം നിങ്ങൾ തൊട്ട് മുമ്പ് കണ്ട സീന് വേറൊന്നല്ല, മമ്മൂസിനപ്പോൾ ആ കേക്ക് തോണ്ടി കഴിക്കണം.
ഏ അപ്പോൾ അതിന് വേണ്ടിയിട്ടുള്ള അടിയാണ് ഇപ്പോൾ കാണുന്നത്. അപ്പോൾ ഈ കേക്ക് വെച്ചുകൊണ്ട് ഇവർക്കാണെങ്കിൽ ഫോട്ടോ എടുക്കാണ്ട് മമ്മൂസിൻ്റെ, പക്ഷേ കേക്ക് കണ്ടുകൊണ്ട് ആശാൻ ഫോട്ടോൻ്റെ മുമ്പിൽ നിൽക്കുമോ? അതിട്ട് നിൽക്കുകയില്ല. അവിടെ അടിയാണ് ഇപ്പോൾ പപ്പയും മോനും തമ്മിൽ. ഒരുപാട് കളിക്കുന്നുണ്ട് അവനൊന്ന് ഫോട്ടോയിൽ നിൽക്കാൻ വേണ്ടിയിട്ട്. പക്ഷേ ഈ ഏജിലുള്ള മക്കൾ ഫോട്ടോക്കൊക്കെ പോസ്റ്റ് ചെയ്യൽ ഭയങ്കര കുറവാണ്. പക്ഷെ നമ്മുടെ ഡ്രസ്സിൻ്റെ, അത് നമുക്ക് ഡ്രസ് ബോട്ടിക്കിൻ്റെയൊക്കെ മോഡലിങ്ങിന് വേണ്ടിയിട്ടുള്ള ഷൂട്ടൊക്കെ അവന് വീഡിയോസിനൊക്കെ അവൻ എനിക്ക് നിന്ന് തരും. പക്ഷെ വേറെ സ്ഥലത്ത് പോവുകയും ഇതുപോലത്തെ കുറേ ഐറ്റംസൊക്കെ കണ്ടു കഴിഞ്ഞാൽ അവൻ്റെ മൂഡ് പോകും, പിന്നെ അവന് കളിയുടെ മൂഡാവട്ടോ. അപ്പോൾ എല്ലാവരും കൂടി എന്തൊക്കെയോ ചെയ്തിട്ട് അവൻ്റെ ഒരു ഫോട്ടോ കിട്ടാൻ വേണ്ടി ചുറ്റും ക്യാമറയാണ്. ഇപ്പോൾ സത്യം നിൽക്കുമ്പോൾ നിന്നിട്ടുള്ള പരിപാടി വേറൊന്നല്ല, നമ്മുടെ കേക്ക് കട്ട് തിന്നാനുള്ള പരിപാടി കേട്ടോ. കട്ട് തിന്നാലും എങ്ങനെയെങ്കിലും തോട്ടി തിന്നാം, ഇതാണ് അവൻ്റെ ഉദ്ദേശം. വേറൊന്നും അവനക്കിപ്പോൾ വേണ്ട, അവനക്കിപ്പോൾ ഫോട്ടോയും എടുക്കണ്ട, ഒന്നും എടുക്കണ്ട. എല്ലാവരും എന്തൊക്കെയോ കാണിച്ച് ചിരിപ്പിക്കുന്നുണ്ട് അവൻ്റെ ഒരു ഫോട്ടോ എടുക്കാൻ വേണ്ടി. ഏതായാലും കുഴപ്പമില്ല, ഒരു പത്തിരുപത് ഫോട്ടോ കുഴപ്പമില്ലാതെ കിട്ടി, അത്രേ കിട്ടിയുള്ളൂ, അതിൽ കൂടുതലൊന്നും കിട്ടിയില്ല. പിന്നെന്താ പറയുക, എല്ലാവരും എന്തൊക്കെയോ ട്രൈ ചെയ്യുന്നുണ്ട്, നവ്യൊക്കെ എന്തൊക്കെയോ ചെയ്ത് നോക്കുന്നുണ്ട്. പക്ഷെ ആശാ നിൽക്കണ്ടേ, ആശാൻ ഓർഡറോ ഓട്ടം, ഇതാണ് നടക്കുന്നത്. എല്ലാവരും ക്ഷമ കെട്ടിട്ടുണ്ട്. സത്യം പറഞ്ഞു കഴിഞ്ഞാൽ മൂന്നും നാലും ക്യാമറമാരും ഒക്കെ അപ്പുറം അപ്പുറമൊക്കെ നിന്നിട്ടുണ്ട്. പക്ഷെ ആശാനെ കിട്ടണ്ടേ. പക്ഷെ അവർക്കാർക്കും അത്ര തൃപ്തിയാവുന്നില്ല, ഫോട്ടോ അവർക്ക് ഉദ്ദേശിച്ച രീതിയിൽ കിട്ടുന്നില്ല. കാരണം ഇതിൻ്റെ ഇടയിലൊക്കെ ഒരുപാട് വീഡിയോസ് ഇടാനുണ്ട്. പക്ഷെ എല്ലാം കൂടി ഇട്ട് കഴിഞ്ഞാൽ വീഡിയോ ലോങ്ങായി പോവില്ലേ. പപ്പയൊക്കെ എൻ്റെ അസ്സൊക്കെ ക്ഷമ കെട്ട് അവിടെ പോയി ഇരിക്കുന്നുണ്ട്. കാരണം അവൻ അവിടെ നിന്ന് ഇറങ്ങി ഓടും, മറ്റു കുട്ടികളെ കൊണ്ട് കളിക്കും, ആ പഞ്ഞൊക്കെ നാല് ഭാഗത്തേക്കാക്കും. എന്ത് ചെയ്തിട്ടും അവൻ്റെ ഫോട്ടോ കിട്ടണ്ടേ. ഒടുവിൽ ഞാൻ പറഞ്ഞു ഇനി മതി, ഫോട്ടോ അത്ര മതി, കാരണം കുട്ടികളുടെ അത് അത്രയൊക്കെ തന്നെ കിട്ടുള്ളൂ. നമുക്ക് കേക്ക് കട്ട് ചെയ്യാം, അല്ലെങ്കിൽ ആ കേക്ക് എന്താ പറയുക അതും അങ്ങനെ പുറത്ത് തുറന്ന് വെച്ചിട്ട് അതും എനിക്ക് എന്താ പോലെ. എന്നാലും ഇവരൊക്കെ ഫോട്ടോ ഇങ്ങനെ നോക്കുമ്പം ഈ എന്താ പറയുക അവരൊക്കെ സെലക്ട് ചെയ്ത് വെക്കുന്നുണ്ട് അത്യാവശ്യം നല്ലതൊക്കെ. പിന്നെ ലാസ്റ്റ് ഞാൻ പറഞ്ഞു കേക്ക് കട്ട് ചെയ്യാം, കാരണം അത് കണ്ടില്ല അവനാകെ അലങ്കോലാക്കാണ്. അതിൻ്റെ ഇടയിൽ എത്രയോ വീഡിയോസ് ഷെയർ ചെയ്യാണ്ട് അവനെ ഫോട്ടോ എടുക്കാൻ വേണ്ടി അവർ ചെയ്യുന്നൊക്കെ. ഏതായാലും അൽഹംദുലില്ലാ, അള്ളാഹുവിന് സ്തുതി. എല്ലാവരെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. എൻ്റെ മമ്മൂസിന് അങ്ങനെ മൂന്ന് വയസ്സായി. ചെറിയ രീതിയിലുള്ളൊരു കേക്ക് കട്ടിങ് റാസ് മീഡിയയിൽ വെച്ച് ഞങ്ങൾ ചെയ്തു. എല്ലാവരുടെയും പ്രാർത്ഥനയിൽ ഉൾപ്പെടുത്താം. അള്ളാഹു എല്ലാ അനുഗ്രഹങ്ങളും എൻ്റെ മോൻക്കും എല്ലാ മക്കൾക്കും കൊടുക്കട്ടെ. അതിനിടയിൽ നമ്മൾ ഇതൊക്കെ പൊട്ടിച്ചു, കൈ കേക്കിലൊക്കെ മൊത്തം ആയിട്ടുണ്ട്. പിന്നെ ആ കേക്കൊക്കെ കട്ട് ചെയ്ത് അവരെന്നെ ഷെയർ ചെയ്യുകയാണ്. ഞാൻ പറഞ്ഞു നിങ്ങൾ എന്താ വെച്ചാൽ ചെയ്തോ, എനിക്ക് വയ്യായിരുന്നു. മമ്മൂസ് ജസ്റ്റ് ഒന്ന് ഒതുങ്ങി, ഒരു പീസ് കേക്ക് കിട്ടിയപ്പോൾ അവനും ജസ്റ്റ് ഒന്ന് ഒതുങ്ങി, അത് വാരി വലിച്ച് കഴിക്കുന്നുണ്ട്. അതിൻ്റെ ഇടയിൽ ഒരു ചെറിയൊരു വീഡിയോ ഞാൻ കട്ട് ചെയ്തിട്ടുണ്ട്. വേറെ ഒന്നല്ല, എൻ്റെ ഫ്രണ്ടും മോനും ഞങ്ങളെ കാണാൻ വന്നു. കട്ട് ചെയ്ത് വേറെ ഒന്നും കൊണ്ടല്ല കേട്ടോ, ഞങ്ങൾ ഒരുമിച്ച് അപ്പോൾ ഭക്ഷണം കഴിക്കാൻ പോയി. അതിൻ്റെ ഇടയിലെ വീഡിയോ ഞാൻ ഷോർട്സ് ആയിട്ടിട്ടു. അപ്പോൾ ഇതിലേക്ക് ആഡ് ചെയ്യാൻ പറ്റില്ല കേട്ടോ. അവർ മമ്മൂസിന് ഒരു കുഞ്ഞി കാറൊക്കെ ആയിട്ടാണ്, കുഞ്ഞിക്കാറല്ല റിമോട്ട് കാറൊക്കെ ആയിട്ടാണ് വന്നത്. അത് വാങ്ങുന്നൊക്കെ ഒരു വീഡിയോ ഞാൻ ഇട്ടിരുന്നു. ഞങ്ങൾ ഒരുമിച്ച് ഭക്ഷണം കഴിക്കാൻ പോയി. ഇക്കയും ഇക്കാൻ്റെ ഫ്രണ്ട്സും വേറെ ഭക്ഷണം കഴിക്കാൻ അവർ വേറെ രീതിയിൽ എന്തോ കാര്യത്തിന് പോയി.
അപ്പം നല്ലൊരു ബിരിയാണിയും കുഴപ്പമില്ലാത്ത ബിരിയാണിയാണ്. ഒരു കോഴിമുട്ടയൊക്കെ കിട്ടി ബിരി അവിടുന്ന്. അത് കൂടാതെ ഒരു ചെറിയൊരു പാട്ടുകാരനൊക്കെ അവിടെ നിന്ന് പാട്ടൊക്കെ പാടുന്നുണ്ടായിരുന്നു. ചെറിയൊരു വൈബായിട്ട് ഉള്ളൊരു ഹോട്ടലായിരുന്നു കേട്ടോ. ഇതിൻ്റെ നേരെ ഓപ്പോസിറ്റ് തന്നെയാണത്. മമ്മൂസ് ഒരു രണ്ട് ആ രണ്ട് പിടിയൊക്കെ എങ്ങനെയൊക്കെയോ വാങ്ങി. പിന്നെ അവൻ ഓടി ആ പാട്ടുകാരൻ്റെ അടുത്തേക്ക്. പിന്നെ അവൻ്റെ കൂടെയുള്ള കളി, അവരെ കൂടെയുള്ള കളിയായി. ഞാൻ ഒന്നും മൈൻഡാക്കാൻ നിന്നില്ല. വീട്ടിലെത്തിയിട്ട് ഭക്ഷണം കഴിപ്പിക്കുക എന്തെങ്കിലും ചെയ്യാമെന്ന് കരുതി. ഏതായാലും തിരിച്ച് ഞങ്ങൾ വണ്ടി കയറി. അവനിപ്പം അവർ കൊണ്ടുവന്ന ഗിഫ്റ്റ് ഞാൻ പറഞ്ഞില്ല, ഗിഫ്റ്റ് അപ്പം തന്നെ പൊളിച്ചിരുന്നു. അവനക്കിതൊന്ന് പൊളിച്ച് കൈ കിട്ടണം. ഇതും പിടിച്ചിട്ടായിരുന്നു അവൻ അവിടെ എത്തുവോളം. വീട്ടിലെത്തി അത് തുറന്ന് കഴിഞ്ഞിട്ടാണ് അവനൊന്ന് ഹാപ്പി ആയത്. ഇത്രയേ ഉള്ളൂ ഞങ്ങളുടെ ബർത്ത്ഡേ വ്ളോഗ്. ചെറിയ രീതിയിൽ ബർത്ത്ഡേ വ്ളോഗാണ്, വലിയ സെറ്റപ്പിലൊന്നല്ല എടുത്തിരിക്കുന്നത്. നിങ്ങളുടെ എല്ലാവരുടെയും സപ്പോർട്ട് വേണം. സബ്സ്ക്രൈബ് ചെയ്യണം, കമൻ്റ് ഇടണം. എൻ്റെ മമ്മൂസ് ആ കാറ് കൊണ്ട് തന്നെ കളിക്കുകയാണ്. ലാസ്റ്റ് ഉറങ്ങിയതും ആ കാറും പിടിച്ചിട്ട് തന്നെയാണ്. വീട്ടിലെത്തി അതൊക്കെ ഒന്ന് ഓപ്പൺ ആക്കി കഴിഞ്ഞപ്പോഴാണ് എൻ്റെ മോൻക്ക് സന്തോഷമായത്, സമാധാനമായത്. അപ്പം അങ്ങനെ മമ്മൂസിൻ്റെ മൂന്നാമത്തെ ബർത്ത്ഡേൻ്റെ വീഡിയോ ഇവിടെ കഴിയാണ്. വീഡിയോ മീൻസ് അത് സംബന്ധമായിട്ട് ഞാൻ ഇടാൻ വിചാരിച്ച വീഡിയോ ഇവിടെ കഴിയാണ്. ഷോർട്സിൽ കുറേ കാര്യങ്ങൾ ഞാൻ ഇടുന്നുണ്ട്, എല്ലാവരും അതൊക്കെ കാണണം, കമൻറ്റ് ചെയ്യണം. അവൻ്റെ ഫോട്ടോ എടുക്കുമ്പോഴുള്ള നല്ല കോമഡികളുണ്ട്, കേക്ക് കഴിക്കുന്ന വേറെ കുറേ കോമഡികളുണ്ട്. അപ്പോൾ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോ ഇവിടെ സ്റ്റോപ്പാക്കുകയാണ്. എൻ്റെ മമ്മൂസ് ഉറങ്ങിപ്പോയിട്ടോ, ആ കാറും കൊണ്ട് കളിച്ച് കളിച്ച് ഉറങ്ങിപ്പോയി. പ്രത്യേകം പറയുകയാണെങ്കിൽ വലിയ സെറ്റപ്പിലുള്ള വീഡിയോസൊന്നല്ല എടുക്കണം, കാരണം എനിക്ക് സപ്പോർട്ടില്ല ആരും, ഞാൻ തന്നെ ഒറ്റയ്ക്ക് എടുക്കുന്ന വീഡിയോസും ഒക്കെയാണ്. അപ്പം ബൈ ബൈ.